അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായി വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പ്രയാസത്തോടെ വിളിക്കുന്ന ഒരു പ്രതിസന്ധിയാണ്. തങ്ങളെ രോഗമാണ്, വളരെ രോഗം കൊണ്ട് പ്രയാസത്തിലാണ്. പല ജാതി രോഗങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കണ്ടു കണ്ടുവരുന്നത്. പല ജാതി രോഗങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാരകമായ ക്യാൻസർ, ട്യൂമർ പോലുള്ള മാരകമായ രോഗങ്ങൾ. ഒരു രോഗമെങ്ങാനും നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നിനും പറ്റാത്തവനായി മാറിക്കഴിഞ്ഞു. പിന്നെ അവനെ കൊണ്ട് ഒന്നിനും പറ്റൂല. മാരകമായ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രയാസകരമാണ്. ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ പ്രയാസകരമായ രോഗങ്ങളാണ്. ഇന്ന് നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ പ്രയാസകരമായ രോഗങ്ങളാണ്. ഓരോ നിരന്തരം ദിവസങ്ങളായി ഓരോ ദിവസങ്ങളും നമ്മുമായി നമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ധാരാളം മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണ്. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടിയുള്ള അമല്, പ്രയാസങ്ങൾ, രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ വരാതിരിക്കാൻ, പ്രതിസന്ധികളില്ലാതിരിക്കാൻ, മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തെ കാർന്ന് തിന്നാതിരിക്കാൻ, അത്തരം പ്രയാസങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ, അതിൻ്റെ അണു നമ്മളെ ശരീരത്തിൽ മൊട്ടിട്ട് മുളക്കുന്നുണ്ടെങ്കിൽ അത് കരീച്ച് കളയാൻ ഉള്ളൊരു അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഒന്നിനും കൊള്ളാത്തവനായി മാറിക്കഴിഞ്ഞു. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ പിന്നെ അവൻക്ക് രക്ഷയില്ല. മാരകമായ ക്യാൻസർ രോഗം, ട്യൂമർ രോഗം, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ, അള്ളാഹുവേ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. അത്തരം രോഗങ്ങൾ അള്ളാഹു ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സാഅത്ത് മുതൽ നീ കരീച്ച് കളയണേ അല്ലാ. അത്തരം രോഗങ്ങളെ അത്തരം രോഗങ്ങളുടെ അണു ഞങ്ങളെ ശരീരത്തിലുണ്ടെങ്കിൽ നീ കരീച്ച് കളയണേ അല്ലാ, നീ കരീച്ച് കളയണേ തമ്പുരാനെ.
ഇൻഷാ അല്ലാഹ് അത്തരം രോഗങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കാൻ, അത്തരം പ്രയാസങ്ങൾ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് ഈ അമൽ നിങ്ങൾ ചെയ്ത് നോക്ക്. ഈ അമലാണ് ഇൻഷാ അല്ലാഹ് അതിനുള്ളൊരു പരിഹാരം. എത്രയോ തിരുവനന്തപുരത്തേക്കൊന്ന് പോയി നോക്കിയാൽ മതി, നമ്മൾ ഒന്നുമല്ല, നമ്മൾ ഒന്നുമല്ലാതായി മാറും അവരുടെ മുന്നിൽ. ഒരു മനുഷ്യൻ അത്രയേ ഉള്ളൂ. രോഗം വന്നു കഴിഞ്ഞാൽ, പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് ഒന്നിനും കൊള്ളാത്തവനായി മാറി. ഞാൻ ഇത്ര വലിയ ബിസിനസ്മാനാണ്, എൻ്റെ അടുത്ത് ഇത്രയും സമ്പത്തുണ്ട്, അവിടെ ഒരിക്കലും രക്ഷയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യമില്ലാതെ ഒരിക്കലും അവനക്ക് വിജയം ഉണ്ടാവില്ല. പിന്നെ അതിൽ നിന്ന് റീകവർ ഉണ്ടാവില്ല. വലിയ സമ്പത്തുണ്ടെങ്കിലും വലിയ വലിയ സമ്പന്നന്മാർ ഈ ലോകം വിട്ടുപോയില്ലേ? രോഗങ്ങൾ വന്നുകൊണ്ട്, പ്രയാസങ്ങൾ വന്നുകൊണ്ട്. അവനടുത്ത് സമ്പത്തിൻ്റെ കുറവുണ്ടായിട്ടാണോ? അല്ല, സമ്പത്തിൻ്റെ കുറവുണ്ടായിട്ടല്ല. അള്ളാഹു രോഗം വിധിച്ചു കഴിഞ്ഞാൽ അവൻ അതാണ് അവൻ്റെ കലാ എങ്കിൽ അവിടെ തീരും, എല്ലാം അവിടെ അവസാനിക്കും. അള്ളാഹു നീ കാത്തു രക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഈ സയ്യിദിയും കുടുംബം, ഈ മജ്‌ലിസ് കാണുന്ന അള്ളാഹു എല്ലാവരെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അത്തരം രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ അള്ളാഹു നീ ശിഫാ നൽകണേ അല്ലാ, നീ പരിപൂർണ ശിഫാ നൽകണേ തമ്പുരാനെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെങ്ങാനും ക്യാൻസർ സെന്ററിൽ, തിരുവനന്തപുരം ക്യാൻസർ സെന്ററിൽ നമ്മളെങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നുമല്ല. അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു ജീവന് വേണ്ടി, ഒരു ആയുസ്സിന് വേണ്ടി അവരിങ്ങനെ കെഞ്ചുകയാണ്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, അവരിങ്ങനെ കെഞ്ചുകയാണ് ഒരു നേരത്തെ, ഒരു ദിവസത്തെ ആയുസ്സിന് വേണ്ടി. അള്ളാഹു ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾ വലിയ സമ്പന്നരാണ്, വലിയ പ്രമാണിമാരാണ്, വലിയ എല്ലാമുണ്ട് ഞങ്ങൾക്ക്, എല്ലാം ഞങ്ങൾക്കുണ്ട്. കാറുണ്ട്, വലിയ ബംഗ്ലാവുണ്ട്, മക്കളുണ്ട്, ജോലിയുണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ, നമ്മളെ ശരീരത്തെ കാർന്നു തിന്നുന്ന അത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നുമല്ല, പിന്നെ അവനൊന്നുമല്ല, അവന് ഒരു പിന്നെ അവനൊന്നുമല്ല. കെടുക്കുന്ന വിരിപ്പിൽ മൂത്രവും കാഷ്ടവും നീക്കം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിപ്പോവും. അള്ളാഹു നീ കാക്കണേ അല്ലാ, നീ കാക്കണേ തമ്പുരാനെ. അത്തരം രോഗങ്ങൾ ഞങ്ങളെ ശരീരത്തിൽ അല്ലാ നീ നൽകല്ലോ അല്ലാ, നീ നൽകല്ല തമ്പുരാനെ, നീ നൽകല്ല അല്ലാ. അള്ളാഹു അത്തരം രോഗങ്ങളില്ലാതിരിക്കാൻ അള്ളാഹുവേ, അള്ളാഹുവേ ഈ അമല് ഞങ്ങൾ സ്വീകരിക്കുകയാണ്.
ഇന്നു മുതൽ ഇന്നു മുതൽ അള്ളാഹുവെ ഞങ്ങൾ ഈ അമല് സ്വീകരിക്കുകയാണ്. അല്ലാ, നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ തമ്പുരാനെ. ഈ അമല് ധാരാളം ആളുകൾക്ക് കൊടുത്തതിൻ്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് ഈ അമല് പറഞ്ഞു കൊടുത്തതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവേ, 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 അത്തരം അവസ്ഥകൾ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. മാരകമായ ക്യാൻസർ, മാരകമായ ട്യൂമർ, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ അല്ലാ ഞങ്ങളെ ശരീരത്തിന് നീ നൽകല്ല അല്ലാ. നീ ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ദീർഘായുസ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ഞങ്ങളെ വീഡിയോ കാണുന്നവർ രോഗികളാണല്ലോ. രോഗശമനം നീ നൽകണേ അല്ലാ. രോഗശമനം നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഷുഗറുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. അള്ളാഹുവിനെ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. പ്രഷറുള്ള ആളുകൾ അള്ളാഹു ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവേ നീ ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹു, അത്തരം രോഗങ്ങളുള്ള ആളുകൾ, അത്തരം പ്രയാസങ്ങളുള്ള ആളുകൾ, മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ, തല സംബന്ധമായ രോഗങ്ങളുള്ള ആളുകൾ, ശരീരത്തിലുള്ള മറ്റുള്ള രോഗങ്ങൾ അള്ളാഹുവേ നീ പരിപൂർണ ശിഫയാക്കി കൊടുക്കണേ അല്ലാ, ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ. എന്താണ് ആ അമല്? എന്താണ് അമല്? ഇൻഷാ അല്ലാ ഇത് നിങ്ങൾ ചൊല്ലുക. മഹാനായ സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഇമാം സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവനക്ക് രോഗങ്ങളുണ്ടാവില്ല, മാരകമായ രോഗങ്ങൾ അവനെ പിടിപെടൂല എന്ന് മഹാനായ സുഹ്റവർദി റളിയല്ലാഹു തആല അൻഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാനുണ്ടാക്കിയ അമലല്ല, ഇത് മഹാന്മാർ പറഞ്ഞ അമലാണ്. ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരുന്നത്. അല്ലാഹുവേ, അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. അമല് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെ ശരീരവും ഞങ്ങളെ അമാലുകളും ഭദ്രമാക്കാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ അത് പറയുമ്പോഴാണ് ധാരാളം ആളുകൾ നമ്മുമായി ഓരോ ദിവസം ബന്ധപ്പെടുന്ന ആളുകൾ, ഫോൺ കോൾ വിളിക്കുന്ന ആളുകൾ, ഓരോ ദിവസം ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് നൂറുകണക്കിന് മിസ് കോളുകളാണ്. ചില സമയത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളുണ്ട്. കാരണം ധാരാളം ആളുകൾ ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു നമ്പറിൽ നിന്നാവും വിളിക്കൽ, എനിക്ക് പല നമ്പറിൽ നിന്നാവും കോളുകൾ വരുന്നത്. അതുകൊണ്ടാണ് എടുക്കാൻ. അത് ഞാൻ നിങ്ങളെ മൂന്നാല് വട്ടം വിളിച്ചല്ലോ, നാല് തവണ വിളിച്ചല്ലോ, അഞ്ച് തവണ വിളിച്ചല്ലോ, നിങ്ങളെൻ്റെ ഫോൺ എടുക്കുന്നില്ല എന്ന പരാതി പറയുന്ന ആളുകൾ അത്തരം പ്രയാസങ്ങൾ കൊണ്ടാണ് ഓരോ ഷോലുകളിൽ ഏർപ്പെടുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാറില്ല. ഇൻഷാ അല്ലാഹ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ ലക്ഷദ്വീപിലേക്ക് അവരുടെ ക്ഷണം സ്വീകരിച്ച് ഇൻഷാ അല്ലാഹ് പോവുകയാണ്. ഇനി വീട്ടിലുണ്ടാകുന്നത് ഇൻഷാ അല്ലാഹ് ഇനി നിങ്ങൾ കോൾ ചെയ്യേണ്ടത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്, പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ ഇൻഷാ അല്ലാഹ് ഞാൻ തിരിച്ചു വരുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിളിക്കേണ്ടത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാഹ് എന്നുമായി നിങ്ങൾ ബന്ധപ്പെടേണ്ടത്. വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി ടോക്കൺ ഉള്ളത്. അത് ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരണം. ധാരാളം ആളുകൾ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന് സങ്കടങ്ങൾ പറയുന്ന ആളുകൾ, നീറുന്ന വേവലാതികൾ പറയുന്ന ആളുകൾ, പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ, പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഇവിടെ പരിഹാരമുണ്ടായിട്ടുണ്ട്. ഇനിയും ഇൻഷാ അല്ലാഹ് ഉണ്ടാകും. അള്ളാഹുവിനെ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ ഇവിടെ വന്നിട്ട് കാര്യങ്ങൾ നിർവഹിച്ച് റാഹത്തായ ആളുകൾ, ഇത് ഇവിടുത്തെ മജ്ലിസിൻ്റെ ഒരു ഹക്ക് ജാവ് ബർക്കത്താണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മഹാനായ jamalulaili പാപ്പയുടെ, മഹാനായ ഉപ്പാപ്പയുടെ ഒരു നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഓരോ ചികിത്സാ രീതികളും ഇവിടുത്തെ ഓരോ അമലുകളും ഇൻഷാ അല്ലാഹ് നിങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റാഹത്തുണ്ടാകുന്നത്, അതിലുള്ള മാറ്റം നിങ്ങൾ കാണുന്നത്. ഓരോ നിരന്തരം ദിവസങ്ങളിലായിട്ട് ഓരോരുത്തർ ഇവിടെ വന്നിട്ട് പറയുന്നു, തങ്ങളെ കല്യാണക്കാര്യം ശരിയായി, തങ്ങളത് ചെയ്തതിന് ശേഷം എൻ്റെ മകൻ്റെ ജോലി റെഡിയായി, രോഗങ്ങൾ ശിഫയായി തങ്ങളെ. അങ്ങനെ ധാരാളം കേസുകൾ, ധാരാളം കേസുകൾ ഇവിടെ വന്നവർക്കറിയാം. ധാരാളം കേസുകൾ ഇൻഷാ അല്ലാഹ് ഇവിടെ വന്നിട്ട് റാഹത്തായ ആളുകൾ. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ ഖുതുബ് jamalulaili പാപ്പയുടെ കാവലും നോട്ടവുമുള്ള മജ്ലിസാണ്. അവിടുത്തെ ഇജാസിയത്ത് പ്രകാരമാണ് ഓരോ അമലുകളും ഓരോ ചികിത്സാ രീതികളും ഇൻഷാ അല്ലാഹ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുവേ, അവിടുത്തെ ദറജനെ ഉയർത്തണേ അല്ലാഹ്, നീ ഉയർത്തണേ തമ്പുരാൻ. അവിടത്തേക്ക് നേർച്ച ചെയ്ത ആളുകൾ, കാര്യങ്ങൾ അവിടത്തേക്ക് നേർച്ച ചെയ്തതുകൊണ്ട് അതിൻ്റെ ഫലം കണ്ട ആളുകൾ അല്ലാഹുവേ, അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ. കല്യാണക്കാരും ശരിയായ ആളുകൾ, അവിടത്തേക്ക് നേർച്ച ചെയ്ത് എക്സാമിൻ്റെ റിസൾട്ട് അറിഞ്ഞ ആളുകൾ അള്ളാഹുവേ, അങ്ങനെ ജോലി കിട്ടാതെ പ്രയാസപ്പെട്ട് അവിടത്തേക്ക് നേർച്ച ചെയ്ത് ജോലി റെഡിയായ ആളുകൾ, അതൊക്കെ മഹാൻ്റെ ഒരു മഹാൻ്റെ ഒരു കറാമത്താണ്. ഇൻഷാ അല്ലാ അവിടുത്തെ ദറജനെ ഉയർത്തണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, അവിടുത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞു വന്നത് ഇൻഷാ അല്ലാ ഇനി ടോക്കനുള്ളത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാ നിങ്ങൾ ഇനി കോണ്ടാക്ട് ചെയ്യേണ്ടത്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാ നിങ്ങൾ ഇനി കോണ്ടാക്ട് ചെയ്യേണ്ടത്. അവിടുത്തെ ക്ഷണം പ്രകാരം ലക്ഷദ്വീപിലേക്ക്, ലക്ഷദ്വീപിലെ അമ്മിനി ദ്വീപിലേക്കാണ് ഇൻഷാ അല്ലാ പോകുന്നത്. അവിടുത്തെ ആളുകൾ ഇൻഷാ അല്ലാ ബന്ധപ്പെടുക. ഇൻഷാ അല്ലാ ബന്ധപ്പെട്ടാൽ ഇൻഷാ അല്ലാ അവിടുത്തെ നമ്പർ ഇൻഷാ അല്ലാ തരുന്നതാണ്. ഇൻഷാ അല്ലാ അവിടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നേരിട്ട് ഇൻഷാ അല്ലാ കാണാനുള്ള സൗകര്യം ഉണ്ടാകും. അള്ളാഹു നീ തൗഫീക്ക് നൽകണേ അല്ലാ, യാത്രകളെ നീ സുഖകരമാക്കണേ അല്ലാ, ഒരു പ്രയാസവുമില്ലാതെ അള്ളാഹു അവിടെ എത്തിക്കണേ അല്ലാ, അവിടുത്തെ കാര്യങ്ങൾ നിർവഹിച്ച് ഇൻഷാ അല്ലാ തിരിച്ചും എത്തിക്കണേ അല്ലാ. അമ്മിനി ദ്വീപിൽ നിന്ന് ഇൻഷാ അല്ലാ കുറച്ച് ദിവസം കവരത്തി ദ്വീപിലുണ്ടാവും ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് അവിടുത്തെ ആളുകൾക്കും ഇൻഷാ അല്ലാ ബന്ധപ്പെടാം. അള്ളാഹു നീ തൗഫീക്ക് നൽകണേ അല്ലാ, നീ തൗഫീക്ക് നൽകണേ അല്ലാ. അവിടുത്തെ ആളുകൾ, ദ്വീപ് നിവാസികൾ, ധാരാളം ദ്വീപിലുള്ള ആളുകൾ ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ അവരെ പ്രയാസങ്ങളെ നീ അകറ്റി കൊടുക്കണേ അല്ലാ. റാഹത്തുള്ള ആളുകളാണ്, നല്ല സ്വഭാവമുള്ള ആളുകളാണ്, സ്നേഹിക്കാൻ അറിയുന്നവരാണ്. അള്ളാഹുവേ സ്നേഹം കൊണ്ട് ധാരാളമായി സ്നേഹിക്കുന്നവരാണ്. അള്ളാഹുവേ നീ നിലനിർത്തണേ അല്ലാ. അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് ബലാഉകൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് വല്ലായ്മകൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് പോരായ്മകൾ, അവരെ പോരായ്മകളെ നീ പരിഹരിക്കണേ അല്ലാ, നീ പരിഹരിക്കണേ അല്ലാ. ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ, സമാധാനവും ഐക്യവും നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ. പാവങ്ങളാണ്, സയ്യിദ സയ്യിദന്മാരെയും ആലിമീങ്ങളെയും അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്, എനിക്കറിയാവുന്നതാണ്. ഇതിന് മുമ്പ് ഞാൻ പോയ സമയത്ത് ധാരാളമായി സ്നേഹിച്ചവരാണ് അഗത്തി ദ്വീപുകാർ. അള്ളാഹുവേ, അള്ളാഹുവേ പ്രയാസങ്ങളെ നീ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹു അവരുമായി ഇപ്പോഴും ബന്ധമുള്ള ആളുകളുണ്ട്, അവിടുന്ന് ഇപ്പോഴും നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ നീ നിലനിർത്തണേ അല്ലാ, അവരെ പ്രയാസങ്ങളെ തീർത്തു കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇനി ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞതുപോലെ ആണ് നിങ്ങൾ ഇൻഷാ അല്ലാ ഇനി ചെയ്യേണ്ടത്. എന്താണ് അമല്? നമ്മളെ രോഗങ്ങൾ, മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തെ കാർന്നു തിന്നാതിരിക്കാൻ എന്താണ് അമല്?
ഇൻഷാ അല്ലാഹ് മൂന്ന് ലക്ഷം മഹാനായ സുഹറവർദി റളിയല്ലാഹു തആല അൻഹു, ഇമാം സുഹറവർദി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ മൂന്ന് ലക്ഷം യാ ഹയ്യു യാ ഖയ്യൂം എന്താണ് ചൊല്ലേണ്ടത്? ഈ ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മൂന്ന് ലക്ഷം നിങ്ങൾ പതിവാക്കുക, ദായിമാക്കുക. മൂന്ന് ലക്ഷം നിങ്ങൾ ചൊല്ലി നോക്ക്, രോഗങ്ങളുണ്ടാവൂല. മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ട് വെന്റിലേറ്ററിൽ കിടക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരൂല. മാരകമായ രോഗങ്ങൾ വന്നുകൊണ്ട് കീമകൾ ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് വരൂല. മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തെ കാർന്നു തിന്നൂല. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചെയ്തു നോക്ക്. മൂന്ന് ലക്ഷം യാ ഹയ്യു യാ ഖയ്യൂം എന്താ ചൊല്ലേണ്ടത്? മൂന്ന് ലക്ഷം യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ചൊല്ലിയാൽ അവൻക്ക് പിന്നെ രോഗങ്ങളുണ്ടാവൂല, മാരകമായ രോഗങ്ങൾ അവനെ തേടി വരൂല. ഇൻഷാ അല്ലാഹ് നിങ്ങളത് ചെയ്തു നോക്ക്, നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് ഇൻഷാ അല്ലാഹ് കിട്ടുക തന്നെ ചെയ്യും. അല്ലാഹു ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനെ. അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോൾ രോഗം കൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയാസകരമായി നിൽക്കുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലുമായിരുന്നു. എന്താണ് ആ ദിക്ർ? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. എന്താ ചൊല്ലേണ്ടത്? യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്ർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നത് എന്ന ദിക്ർ വളരെയധികം പതിവാക്കുമായിരുന്നു എന്ന് അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അപ്പോൾ ഇത് വളരെ മഹത്വമുള്ള, വളരെയധികം പ്രതിഫലമുള്ള ഒരു അമലാണ്, ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ പതിവാക്ക്. മൂന്ന് ലക്ഷം. പിന്നെ നമുക്ക് രോഗങ്ങളുണ്ടാവൂല, പ്രയാസങ്ങൾ നമ്മളെ തേടി വരൂല. മാരകമായ ക്യാൻസർ രോഗം, മാരകമായ ട്യൂമർ രോഗം, മാരകമായ അറ്റാക്ക് പോലുള്ള മാര മറ്റുള്ള എല്ലാ രോഗങ്ങളും നമ്മളെ തേടി വരൂല. ഷുഗർ കൊണ്ട്, പ്രഷർ കൊണ്ട്, പല ജാതി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ്. ഇത് ചെയ്തു നോക്ക്, നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹുവെ നീ മാറ്റി നൽകണേ അല്ലാ, നീ മാറ്റി നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്, നിരന്തരം വിളിച്ചു ചോദിക്കുന്ന ആളുകളുണ്ട്, തങ്ങളെ എന്നാണ് വീട്ടിലുണ്ടാകുക, എന്നാണ് നേരിട്ട് കാണാനുള്ള അവസരം. ഇൻഷാ അല്ലാഹ് മുമ്പ് പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇനി ഇൻഷാ അല്ലാഹ് ടോക്കൺ ഉള്ളത്.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാ. ഈ സയ്യിദിയ മജ്ലിസിനെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ. ഇവിടുത്തെ ഓരോരുത്തരെ അമല് സ്വീകരിച്ചത് കൊണ്ട് ധാരാളം മുറാദുകൾ ഹസിലായിട്ടുണ്ട്. ഇത് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോട്ടവും അവിടുത്തെ പേരക്കിടാവ് അവിടുത്തെ പേരക്കിടാവ് ഖുതുബ് jamalulaili പാപ്പാൻ്റെ നോട്ടവും കാവലുള്ള മജ്ലിസ് ആയതുകൊണ്ടാണ്. അള്ളാഹുവിനെ നിലനിർത്തണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ അള്ളാഹുവരുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ, നീ തീർത്തു കൊടുക്കണേ അല്ലാ, അവർക്ക് സലാമത്ത് കൊടുക്കണേ അല്ലാ, നീ രക്ഷ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ നിരന്തരമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആള് ചെയ്യുന്ന ആളുകൾ, നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ, മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, ദുആ വസിയത്തുമായി മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, അവർക്ക് നീ കാവൽ നൽകണേ അല്ലാ, നീ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. യാത്രകളൊക്കെ സുഖകരമായി വരാനും ഇൻഷാ അല്ലാ കാര്യങ്ങൾ നിർവഹിക്കാനും ഇൻഷാ അല്ലാ നിങ്ങൾ ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.